അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നല്ല വിശ്വാസത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നീയത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി ഞാൻ ഈ പറഞ്ഞു തരുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത്, ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും നിങ്ങൾക്കൊരിക്കലും നടക്കില്ല, നിങ്ങൾക്ക് അതിന് സാധിക്കില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും അത് ഹലാലായിരിക്കണം. അത് ഇനി എത്ര വലിയ കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് 100 കോടി 1000 കോടി കടം ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാ ഈ കാര്യം നിങ്ങൾ നല്ല വിശ്വാസത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, വെറും 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും, നിങ്ങളുടെ ആവശ്യം നിറവേറ്റിത്തരും. ഞാൻ ഉറപ്പ് തരികയാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് പറഞ്ഞു തരുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ട. നിങ്ങൾക്ക് കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ദിവസവും ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ഓതി തീർക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഓതാം. അത്രക്കും വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതി തീർക്കാൻ സാധിക്കും. മാത്രമല്ല, ചില ആളുകളൊക്കെ കരുതുന്നുണ്ടാകും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ചെറിയ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുമോ എന്ന് പല ആളുകൾക്കും ഒരു സംശയമുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ചെറിയ സൂറത്തിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാകും ഈ സൂറത്തിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടാകുന്ന സമയത്തൊക്കെ ഈ സൂറത്ത് ഓതിക്കൊണ്ട് എത്ര എത്ര ആളുകളുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടതായിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നത്. കടങ്ങൾ വീടി കിട്ടും, നമ്മുടെ കടങ്ങൾ വീടി കിട്ടും. എത്ര വലിയ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കോളൂ. അതിന് നിങ്ങൾ ഒന്നും കൊടുക്കേണ്ട. കുറച്ച് സമയം മാത്രമേ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുക മാത്രമല്ല അതുകൊണ്ട് സംഭവിക്കുന്നത്. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. പരലോകത്തും നമുക്ക് കാര്യമുള്ള ഒരു അമലാണ് ഇത്. അതുപോലെ തന്നെ എത്ര എത്ര ആളുകളുണ്ട് ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. രോഗങ്ങൾ പിടിപെട്ടാൽ പിന്നെ നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം എല്ലാം കഴിഞ്ഞില്ലേ? പിന്നീട് നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടായിട്ട് എന്ത് കാര്യം? നല്ല സുന്ദരിയായ ഭാര്യ ഉണ്ടായിട്ട് എന്ത് കാര്യം? വാഹനങ്ങൾ, ഒരുപാട് സ്വത്ത്, മറ്റ് സുഖസൗകര്യങ്ങൾ എല്ലാം തന്നെ നമുക്കുണ്ടായിട്ട് എന്താണ് കാര്യം? അതൊക്കെയും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല.
കാരണം നമുക്ക് രോഗമാണ്, നമുക്ക് ആരോഗ്യമില്ല, നമ്മൾ കിടപ്പിലാണ്, പിന്നെ എന്താണ്, ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദുനിയാവിൽ പ്രധാനമായിട്ടും നിർബന്ധമായിട്ടും വേണ്ടത് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമാണ്, രോഗമില്ലാത്ത. എന്നാൽ നിങ്ങൾക്ക് രോഗം വരാതിരിക്കാനും രോഗങ്ങൾ പിടിപെട്ടവരുടെ രോഗങ്ങൾ വളരെ വേഗത്തിൽ മാറിക്കിട്ടാനും പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ഓതിക്കോളൂ. കടങ്ങൾ വീടുക, രോഗങ്ങൾ മാറിക്കിട്ടുക മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ മനസ്സിൽ കരുതുന്ന എന്ത് ആഗ്രഹമായിക്കോട്ടെ, നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളായിക്കോട്ടെ, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നൽകും. അതായത് പിന്നീട് നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. നിങ്ങൾ തുടങ്ങുന്ന കച്ചവടത്തിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും സാമ്പത്തികമായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അതിലൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും വലിയ വിജയം നൽകുകയും ചെയ്യും. എത്രയോ ആളുകളുണ്ട് അവരുടെ വീടും പറമ്പും അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണമൊക്കെ വിറ്റുകൊണ്ട് അല്ലെങ്കിൽ പണയത്തിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൽ നിന്ന് സാമ്പത്തികമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, കടങ്ങൾ വീടി കിട്ടാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് ഭാവിയിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ബിസിനസ് തുടങ്ങുന്നവർ, കച്ചവടം തുടങ്ങുന്നവർ. എന്നാൽ ഇങ്ങനെ ബിസിനസ് തുടങ്ങി അവർ പ്രതീക്ഷിച്ചതുപോലെ ആ കച്ചവടം വളരാതിരിക്കുകയും അതിൽ നഷ്ടം വരികയും കച്ചവടം തകർന്നു പോകുന്ന ആളുകളുണ്ട്. പിന്നീട് അവർക്ക് വലിയ കടബാധ്യതയാണ് വരുന്നത്, കടം അധികരിച്ചു വരികയാണ്. അതായത് അവർ കടം വാങ്ങിക്കൊണ്ടാണ് ആ ബിസിനസ് തുടങ്ങിയത്. മാത്രമല്ല അത് തകർന്നതോടുകൂടി വീണ്ടും അവർക്ക് ഇരട്ടി കടബാധ്യത വരികയാണ്. അതോടുകൂടി അവർ മാനസികമായിട്ട് ആകെ തകർന്നു പോകും. അതിനൊക്കെയും കാരണം പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല അതിൽ ബറക്കത്ത് ചെയ്യാത്തത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ ദിവസവും ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും അതിൽ ഉന്നത വിജയം നൽകുകയും ചെയ്യും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഓതുന്നവർക്ക് സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, നാക്കേറിൽ നിന്ന്, അസൂയക്കാരുടെ അസൂയയിൽ നിന്ന്, വഞ്ചകരിൽ നിന്ന്, ചതിയന്മാരിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെയും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അതായത് നമ്മുടെ ചോര തന്നെ, നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെ നമ്മുടെ ഉയർച്ച കണ്ടിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ വളർച്ച കണ്ടിട്ട് അസൂയ കൊണ്ട് നമുക്ക് സിഹിർ ചെയ്യുന്നവരുണ്ടാകും. എന്നാൽ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അവരുടെ സിഹിർ നമുക്ക് ഏൽക്കില്ല.
അതുപോലെ തന്നെ ശൈത്താനിയത്തിൽ നിന്നും കാവൽ ഉണ്ടാകും ഈ സൂറത്ത് ഓതിയാൽ. ശൈത്താനിയത്തിൽ നിന്നും കാവൽ ലഭിച്ചാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമുക്ക് ഈമാനോടുകൂടി ജീവിക്കാൻ സാധിക്കും. നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടി ഇബാദത്തെടുക്കാൻ നമുക്ക് ഒരു മടിയും ഉണ്ടാകില്ല. ചില ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ മടിയാണ്, ഇബാദത്തുകൾ എടുക്കാൻ മടിയാണ്, നല്ല പ്രവർത്തികൾ ചെയ്യാൻ മടിയാണ്. മാത്രമല്ല കുടുംബം നോക്കാൻ, ജോലിക്ക് പോകാൻ ഇങ്ങനെ മടിയുള്ള ആളുകളൊക്കെ പ്രിയപ്പെട്ടവരെ ഈ സൂറത്ത് ഓതിയാൽ ആ മടിയൊക്കെ മാറും. നിങ്ങൾക്ക് ശൈത്താനിയത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാത്തുരക്ഷിക്കും. ഇനി പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളിലും വിജയിച്ചു കൊണ്ടേയിരിക്കും. അതായത് ചില ആളുകളൊക്കെയുണ്ട് ജീവിതത്തിൽ വലിയ മൂഡ് ഓഫായിക്കൊണ്ട് അവർക്കൊന്നിനും സാധിക്കില്ല, അവർക്കൊന്നും നടക്കില്ല, അവർ എന്ത് തുടങ്ങിയാലും അതിൽ പരാജയമായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഓർത്ത് ഒന്നിനും മുന്നിട്ടിറങ്ങാതെ, ജോലിക്ക് പോകാതെ, ഒരു ബിസിനസ് ചെയ്യാതെ, എന്നാലോ അവർക്കൊക്കെയും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയരാനൊക്കെ വലിയ ആഗ്രഹമുണ്ടാകും. ഇങ്ങനെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരൊക്കെ പ്രിയപ്പെട്ടവരെ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതി നോക്കൂ. ഇൻഷാ അല്ലാ ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങളുടെ എല്ലാ മടിയും ഭയവും മാറി നല്ല വിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും വിജയിച്ചു വരും എന്നുള്ളത്. നിങ്ങൾക്ക് വിജയം മാത്രമേ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയുള്ളൂ, പരാജയം നൽകില്ല. ഇനി ഈ സൂറത്ത് ഓതുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്, അവർക്ക് അറിവ് വർദ്ധിക്കും. എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവ് അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകും. മാത്രമല്ല അവരുടെ ഹൃദയം ശുദ്ധിയാകും. അവരുടെ കുടുംബത്തിൽ അവരുടെ മക്കളിലൊക്കെ നല്ല ഐക്യവും സമാധാനവും ബറക്കത്തും അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ, സ്വന്തമായിട്ടൊരു വീടുണ്ടാകാൻ, വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം ശരിയാകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, അതുപോലെ തന്നെ പല പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പെട്ട് വലിയ ബുദ്ധിമുട്ടോടുകൂടി ജീവിക്കുന്നവർക്ക് ആ പ്രയാസങ്ങൾ മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും ഉണ്ടാകാൻ, പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ ഹലാലായ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നടന്നു കിട്ടാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതുക. അപ്പോൾ നമ്മൾ ഓതേണ്ട സൂറത്ത് ഏതാണ്? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഖുർആനിൻ്റെ മാതാവ് എന്ന് അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ.
ഏത് ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കും പ്രായമായ വലിയുമ്മമാർക്കും വലിയുപ്പമാർക്കുമൊക്കെ കാണാതെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഈ ഫാത്തിഹ സൂറത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടി നിങ്ങൾ ഓതേണ്ടത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല വിശ്വാസത്തോടു കൂടി, ഒരു തെറ്റും കൂടാതെ തജ്വീദോടു കൂടി നിങ്ങൾ ഈ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ഓതുക. വെറും 7 പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ഉദ്ദേശമാണോ അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് രണ്ട് കൈയും മുകളിലോട്ടുയർത്തി നിങ്ങൾ നല്ല താഴ്മയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചോദിക്കുക. ഇത് നിങ്ങൾ തുടരെ 7 ദിവസം ചെയ്യുക. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് 7 ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അത് നിങ്ങൾ തുടരെ 7 ദിവസം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്, നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരുന്നതാണ്, നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്, നിങ്ങളുടെ രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്, നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരുന്നതാണ്. അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കൾ ലഭിക്കുന്നതാണ്, കല്യാണം ശരിയാകാത്തവർക്ക് കല്യാണം ശരിയാകുന്നതാണ്, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും. ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. ഒരുപാട് ആളുകൾക്കും ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വങ്ങൾ അറിയാം. എന്നാൽ ഇതുവരെ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥന ചെയ്യാത്തവർ ഇന്നു മുതൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് 7 ദിവസം കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഫാത്തിഹ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ നല്ല ഹലാലായ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങൾ മാറ്റിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.